ഇത് ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പേരൂർക്കട കഴിഞ്ഞ് വഴയില നമ്മുടെ നെടുമങ്ങാട് റോഡ് കുറച്ചുകൂടെ വരുമ്പോൾ ഏണിക്കര ജംഗ്ഷൻ വരും. ഏണിക്കര ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് മുല്ലശ്ശേരി പോകുന്ന വഴിയിലേക്ക് ഏകദേശം 900 മീറ്റർ വരുമ്പോൾ നമുക്കിവിടെ കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഇതേ നല്ല രീതിയിൽ ലാൻഡ് ഡെവലപ്പ് ചെയ്ത് റീറ്റെയിനിങ് വാളൊക്കെ ചെയ്ത് നീറ്റാക്കി ഇട്ടിരിക്കുന്ന ഹൗസ് പ്ലോട്ട്സ് വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ആ ഏണിക്കര കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിൽ വരുമ്പോൾ കരകുളം ജംഗ്ഷനിൽ നിന്നാണ് ശരിക്കും ഇങ്ങോട്ട് തിരിഞ്ഞു വരേണ്ടത് കേട്ടോ. കരകുളം ജംഗ്ഷനിൽ നിന്ന് മുല്ലശ്ശേരി പോകുന്ന വഴി ഏകദേശം 900 മീറ്റർ വരുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിതിനകത്ത് ഒരു 3 Cent മുതൽ മേളിലോട്ടുള്ള പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ്. 4, 4.5 ആ റേഞ്ചിലൊക്കെ നമുക്കിതിനകത്ത് പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ്. ദേ നല്ല രീതിയിലുള്ള വീതിയുള്ള റോഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ നല്ല വീതിയുള്ള റോഡാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇത് ഈ ഇവിടെ മേളിലൊരു ലൈൻ കമ്പി പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ തന്നെ പറയാൻ കാരണം നിറയെ ആൾക്കാർ ഇപ്പോൾ അല്ലെങ്കിൽ ചുമ്മാ ഒന്ന് കമൻ്റ് അടിക്കും. പക്ഷേ ഈ ലൈൻ കമ്പി വന്നിട്ട് നമ്മുടെ ഈ റോഡിൻ്റെ ലെവലിലാണ് ചെയ്തിട്ടുള്ളത്. അതിന് നമുക്ക് വീടുകൾ വെക്കുന്നതിന് തടസ്സം വരത്തില്ല. ആ രീതിയിലാണ് നമുക്ക് ഈ ലൈൻ കമ്പി വിട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് താഴോട്ട് നോക്കുവാണെങ്കിലും അവിടെ മേളിൽ നോക്കുവാണെങ്കിലും അതിൻ്റെ തൊട്ട് താഴെയെല്ലാം വീട് വെച്ചിട്ടുണ്ട്. അങ്ങനെ വീട് വെക്കുന്നതിന് വേറെ പെർമിഷനോ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും വരത്തില്ല. ദേ അവിടെ മേളിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ആ പോസ്റ്റിൻ്റെ താഴെ തന്നെ വീട് വെച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ പ്രോപ്പർട്ടീസിലേക്കും പൈപ്പ് കണക്ഷൻ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലായിടത്തു നിന്നുള്ള മഴവെള്ളം നമുക്ക് സൈഡിലൂടെ എല്ലാം പാസേജ് ഇട്ട് നമുക്ക് താഴെ വന്നിട്ട് ഇതിനുള്ള ടാങ്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ റോഡിൻ്റെ അങ്ങ് പോകുന്നത് അതിൻ്റെ എൻഡാണ്. ആ എൻഡിൽ തന്നെ ടാങ്ക് എടുത്ത് മഴവെള്ളം താഴാനുള്ള ഫെസിലിറ്റി എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു Cent 4.75 ലക്ഷം രൂപ വെച്ചിട്ടാണ് ഉദ്ദേശിക്കുന്ന വില കേട്ടോ. നിങ്ങൾ ഇവിടങ്ങളിൽ വില അന്വേഷിച്ചിട്ട് നേരിട്ട് വിളിച്ചാൽ മതി. കാരണം ഇവിടങ്ങളിൽ നോർമലി 6 ലക്ഷം രൂപയ്ക്ക് പുറത്ത് വിലയുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിന് വെച്ചേക്കുവാണ്. 4.75 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഒരു Cent ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഈ വില കുറവിന് കാരണം അവർ വില കുറയ്ക്കാൻ കാരണം എന്താ, ഈ ഒരു ലൈൻ കമ്പി പോയത് കൊണ്ട് തന്നെ നല്ല വിലക്കുറവിലാണ് ഇട്ടിട്ടുള്ളത്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞ വിലയിൽ നിന്നും ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. വേഗം തന്നെ വിളിച്ചോ. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ഏകദേശം ഒരു 15 പ്ലോട്ടുകളാണ് ഇതിനകത്തുള്ളത്. അതിലിപ്പോൾ ഇനി വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 6 എണ്ണം പോയിട്ടുണ്ട്, ഇനി ബാക്കിയുള്ളത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം നിങ്ങളുടെ സ്ലോട്ടുകൾ വേഗം തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോ. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ് കേട്ടോ.